സേവനം കിട്ടിയിട്ടുണ്ട്. നമ്മോടൊപ്പം സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ട് ഞങ്ങളോടൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒത്തിരി പറയാനുണ്ട്. കാരണം ഇവിടെ ഈ നേതാക്കന്മാരുടെ അടിയിൽ അധികം സമയമില്ല. നമുക്ക് എല്ലാവർക്കും സമയക്കുറവുണ്ടായതുകൊണ്ട് തന്നെ ഈ ഒരു വലിയൊരു നീണ്ട പ്രസംഗത്തിന് മുതിരുന്നില്ല. കാരണം ഒരുപാട് പറയേണ്ടതുണ്ട്. ഒരുപാട് പ്രവർത്തനങ്ങൾ അദ്ദേഹവുമായിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മതേതരത്വത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ജാതി ഭേദമന്യേ ഒരുപാട് ഒരുപാട് പ്രോഗ്രാമിൽ ഞാനും മൂപ്പരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും മതസൗഹാർദ്ദത്തെ കുറിച്ചാണ് അദ്ദേഹം എപ്പോഴും ഊന്നി പറയുന്ന ഒരു കാര്യമാണ്. നമ്മളൊക്കെ തരുന്ന ഉപദേശം അദ്ദേഹം അതായിരുന്നു. മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊക്കെ മുന്നിട്ട് നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ഉപദേശം തരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. സത്യത്തിൽ അദ്ദേഹം എൻജോയ്മെന്റ്, അതായത് ജീവിതത്തിൽ വളരെ എൻജോയ്മെന്റ് ചെയ്തിട്ട് ജീവിച്ച് മരിക്കുക എന്നൊക്കെ പറയില്ലേ, സത്യത്തിൽ അദ്ദേഹത്തിന്റെ മരണം വളരെ നല്ല രീതിയിലാണ് മരിച്ചിട്ടുള്ളത്. മരിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും.